ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ യാതനാ സമരം നടത്തിയ മറിയക്കുട്ടിക്കായി കെ പി സി സി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം നടന്നു. നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽ K P C C president K Sudhakaran മറിയക്കുട്ടിക്ക് കൈമാറി.
മറിയക്കുട്ടിക്കായി പുതിയ വീട് കെ പി സി സി നിർമ്മിച്ചു നൽകിയത്. പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചത്. കെ പി സി സി നൽകിയ തുകയ്ക്ക് പുറമെ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി ബാക്കി തുക കണ്ടെത്തിയാണ് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചത്. വീടിന്റെ താക്കോൽദാനം K P C C president K Sudhakaran നിർവഹിച്ചു. മറിയക്കുട്ടിക്ക് വീട് നിർമ്മിച്ചു നൽകിയത് ഏറ്റവും ഉചിതമായ തീരുമാനമായിരുന്നെന്ന് കെ സുധാകരൻ പറഞ്ഞു.
അമ്മയുടെ വാക്കുകൾ തന്നെ അന്ന് വളരെ വളരെ സിമ്പതറ്റിക്കലായിരുന്നു. അതുകൊണ്ടാണ് കെ പി സി സിയുടെ പേരിൽ ഈ ഒരു വീടെടുത്തു കൊടുക്കണമെന്ന തീരുമാനം ഞങ്ങൾ എടുത്തത്. അതേറ്റവും ഉചിതമായി എന്ന് ഇപ്പോ എനിക്ക് ബോധ്യം വരുന്നു. അല്ലെങ്കിൽ ഇത്രയേറെ ആളുകൾ ഈ മഴക്കും ഈ ചേട്ടത്തിയുടെ വീട്ടിൽ കൂടൽ ഒരാഘോഷമാക്കി മാറ്റി നിങ്ങൾ എല്ലാവരും കാത്തിരുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ അകത്ത് എത്ര ആകർഷണീയമായ ആ, വസ്തുതകളുണ്ട് എന്ന് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്.
കോൺഗ്രസിന്റെ സംസ്ഥാന, ജില്ലാ നേതാക്കളും നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.